ഓപ്പറേഷൻ ജാവ സിനിമാ പ്രേക്ഷകരെ സംബന്ധിച്ച് തീർത്തും വ്യത്യസ്തമായിട്ടൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. മലയാളത്തിൽ അതുവരെ കാണാത്ത തരത്തിലുള്ള ഒരു റൈറ്റിങ്ങും ഒരു സ്റ്റോറി ടെല്ലിംഗ് പരിപാടികളൊക്കെ ആയിട്ട് വന്ന സിനിമയാണ്. തരുൺ മൂർത്തിയുടെ ആദ്യത്തെ സംവിധാന സംരംഭവുമാണ്. ഒരു സ്റ്റാർ ചിത്രമായിരുന്നില്ല, എന്നിട്ടും സിനിമ തിയേറ്ററിൽ വലിയ രീതിയിൽ വിജയിച്ചു. അതിനുശേഷവും തരുൺ മൂർത്തി സംവിധാനം ചെയ്ത സിനിമ തിയേറ്ററിൽ നന്നായി പോവുകയും നല്ല അഭിപ്രായങ്ങൾ കിട്ടുകയും ചെയ്തതാണ്. ഇപ്പം അതിനുശേഷം തുടരും വന്ന് വലിയ ഹിറ്റായി, ഇൻഡസ്ട്രി ഹിറ്റായി മാറുകയൊക്കെ ചെയ്തു. Then ഇനി അദ്ദേഹത്തിന്റെതായി വരാനിരിക്കുന്ന സിനിമയായിരുന്നു ടോർപിഡോ. ഇപ്പോഴിതാ അദ്ദേഹം മറ്റൊരു സിനിമ കൂടെ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അത് ഓപ്പറേഷൻ ജാവയുടെ സെക്കൻഡ് പാർട്ടാണ്, ഓപ്പറേഷൻ കംബോഡിയ. പൃഥ്വിരാജ് സുകുമാരനാണ് നായകൻ. തരുൺമൂർത്തിയെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ ഒരു സിനിമ കംപ്ലീറ്റ് ആയി തിയേറ്ററിൽ എത്തി അതിന്റെ റണ്ണൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പൊതുവെ അദ്ദേഹം സമയമെടുത്താണ് അടുത്തൊരു സിനിമ അനൗൺസ് ചെയ്ത് കണ്ടിട്ടുള്ളത്. പക്ഷെ ഇപ്പോൾ രണ്ട് സിനിമകൾ അദ്ദേഹത്തിന്റെതായിട്ട് അനൗൺസ് ചെയ്ത് കഴിഞ്ഞു. രണ്ടും ഒരുപക്ഷെ വൈകാതെ ഷൂട്ടിംഗ് ആരംഭിച്ച് തിയേറ്ററിൽ എത്താനും സാധ്യതയുള്ള പ്രോജക്റ്റാണ്. കാരണം തരുൺമൂർത്തി എന്ന് പറയുമ്പം വളരെയധികം ഓഡിയൻസിന്റെ പൾസ് അറിയുന്ന ഒരു ഡയറക്ടറാണ്. ചെറിയൊരു എലമെന്റിൽ നിന്ന് പോലും വളരെ ഗംഭീരമായ സിനിമ ഉണ്ടാക്കാൻ കഴിയുന്ന ആളാണ്. കാരണം അദ്ദേഹത്തിന്റെ സൗദി വെള്ളക്കയും അതുപോലെ തുടരുമൊക്കെ എടുത്താൽ അങ്ങനെയാണ്. ചെറിയൊരു നറേഷനിൽ പോലും വളരെ ക്ലിയർ ആയിട്ട് അഭിനേതാക്കളെ പ്ലേസ് ചെയ്ത് സിറ്റുവേഷൻസ് ഉണ്ടാക്കി അങ്ങനെ കൊണ്ടുപോകുന്ന ഒരു ഡയറക്ടറാണ്. അതുകൊണ്ട് തന്നെ ടോർപിഡോയിലും അതുപോലെ ഓപ്പറേഷൻ കംബോഡിയയിലൊക്കെ വലിയ പ്രതീക്ഷയാണ്. ടോർപിഡോ കുറച്ചുകൂടെ വലിയൊരു സിനിമയാണെന്ന് തോന്നുന്നു. തരുൺമൂർത്തി വളരെ പ്രതീക്ഷയുള്ള നല്ല ഫോമിൽ നിൽക്കുന്ന ഒരു ഡയറക്ടറാണ്. ഉറപ്പായിട്ടും രണ്ട് ഹിറ്റുകൾ തന്നെയാണ് സിനിമാ പ്രേക്ഷകർ ഈ രണ്ട് സിനിമയിലൂടെയും പ്രതീക്ഷിക്കുന്നത്. അത് സംഭവിക്കട്ടെ.